Hello guys, welcome to the vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്ന് വിചാരിച്ചാൽ സേവ് ചെയ്ത് എങ്ങനെ സമ്പന്നയാവാം. സമ്പന്ന എന്ന് ഞാൻ ഉദ്ദേശിക്കാൻ നേരം നമ്മളിപ്പോൾ ഹൗസ് വൈഫാണെങ്കിലും വർക്ക് ചെയ്യുന്നവരാണെങ്കിലും എല്ലാവരും പൈസ കൈകാര്യം ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കുള്ളവരൊന്നും ആയിരിക്കത്തില്ല. ആ മിടുക്ക് നമുക്ക് തന്നെ ഡെവലപ്പ് ചെയ്ത് എടുക്കേണ്ടി വരും. ഫസ്റ്റ് നമുക്ക് മന്ത്ലി സേവിങ്സിൽ നിന്ന് തുടങ്ങാം. അതായത് വീട്ടിൽ മീൻ, പച്ചക്കറി, അതുപോലെ തന്നെ ബില്ലുകൾ എത്ര രൂപയാവുമെന്ന് നമ്മൾ ഫസ്റ്റ് ഒന്ന് എസ്റ്റിമേറ്റ് ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ നിങ്ങളൊരു സിംഗിൾ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്കറിയാമല്ലോ, നിങ്ങൾക്കിപ്പോൾ ഇ എം ഐ കാണുമായിരിക്കും, ഈ ബൈക്ക് എടുക്കുന്നത്, അങ്ങനത്തെ കൊച്ചു കൊച്ചു എക്സ്പെൻസിന്. അപ്പോൾ ആ ഒരു കാര്യത്തിന് എത്ര രൂപ ചിലവാക്കിയിട്ട് ബാക്കി സേവിങ്സ് ആയിട്ട് കൺസിഡർ ചെയ്യുക. അതിൽ ഒരു ആയിരം രൂപ നിങ്ങളുടെ പേഴ്സണൽ ആവശ്യത്തിന്, പേഴ്സണൽ ആവശ്യത്തിന് ഇൻ the sense നമ്മുടെ നിത്യേനയുള്ള ചിലവിന്, പെട്രോൾ അടിക്കുക, വണ്ടിക്കൂലി, അങ്ങനെ വെക്കുക. പിന്നെ ഒരു അഞ്ഞൂറ് രൂപ വല്ലതും ആയിരിക്കണം നമുക്ക് കുറച്ച് കുറച്ച് ഇഷ്ടങ്ങളൊക്കെ കാണുമല്ലോ, എന്തെങ്കിലും മേടിക്കണമെന്നുള്ള കൊതി, ഫുഡ് കഴിക്കണമെന്നുള്ളത്. അപ്പോൾ ചിലവരുടെ ബഡ്ജറ്റിൽ എനിക്കറിയാം, നമ്മൾ കുടുംബമായിട്ട് ഇത് ചെയ്യുമ്പം നമുക്കിപ്പോൾ ഒരു സ്പെഷ്യൽ കാര്യങ്ങൾ വാങ്ങണമെങ്കിൽ മെമ്പേഴ്സിൻ്റെ എണ്ണം അനുസരിച്ചിരിക്കും നമ്മുടെ എക്സ്പെൻസ്. അത് നമ്മൾ തന്നെ സെറ്റ് ചെയ്യുക. ഒരു മാസത്തിൽ ഒരു ഔട്ടിങ് അല്ലെങ്കിൽ കുറച്ച് സ്പെഷ്യൽ ഫുഡിന് വേണ്ടി ഇത്ര രൂപ അത് ഫിക്സ് ചെയ്ത് അതും മാറ്റി വെക്കുക. ബാക്കി എത്രയാണോ അതൊക്കെ നമ്മുടെ സേവിങ്സ് ആക്കുക. അപ്പം ഞാൻ എൻ്റെ വീട് വീട് വെച്ച് ആ ഒരു ഫിനാൻഷ്യൽ പ്ലാനിങ്ങും അതും ഞാൻ പറഞ്ഞുതരാം. എങ്ങനെയാണെന്ന് വിചാരിച്ചാൽ, Divorse കഴിഞ്ഞപ്പം നമ്മുടെ സ്വർണ്ണമൊക്കെ അവർ തിരിച്ചു തരണം. അങ്ങനെ എൻ്റെ കയ്യിൽ ഏതാണ്ട് എൺപത് പവനോളം ഉണ്ടായിരുന്നു. ഈ എൺപത് പവനിൽ ഒരു ഇരുപത് പവനോളം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കല്ലുകളാവാം, ചിലപ്പം ഇച്ചിരി സ്വർണം നമുക്കങ്ങനെ വിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള സ്വർണ്ണങ്ങളാവാം. അങ്ങനത്തേതൊക്കെ ജസ്റ്റ് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ലോക്കറിൽ തന്നെ സേഫായിട്ട് ഞാൻ സൂക്ഷിച്ചു. ആ ഒരു സമയത്താണ് എനിക്ക് സ്വന്തമായിട്ട് വീട് വെക്കണം, പ്ലോട്ട് മേടിക്കണം. അപ്പോൾ പ്ലോട്ടിൻ്റെ എത്രയാണോ എമൗണ്ട് അതനുസരിച്ച് എനിക്ക് ഗോൾഡ് എടുത്ത് വിറ്റാൽ മതിയല്ലോ. അന്നൊന്നും ഇത്രയും വാല്യൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, കൊറോണ സമയത്തിന് മുമ്പുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. അന്നേരം ഇവിടെ ഈ ഒരു കുറേ പ്ലോട്ട് ഞാൻ ചെന്ന് കണ്ടു. എല്ലാം കുറേയൊക്കെ ഞാൻ തനിച്ചൊക്കെയായിരുന്നു ചെയ്തത്. പിന്നെ ഓരോരുത്തർക്ക് പറയും ഇങ്ങനെ പ്ലോട്ട് വേണം, ഇതാണ് എൻ്റെ ബഡ്ജറ്റ്. ബഡ്ജറ്റ് ഫിക്സ് ചെയ്തേ പോവാം. ഒത്തിരി ആൾക്കാർ എക്സസ് ബഡ്ജറ്റിന് പ്ലോട്ട് പറയും. അവർ പറയും കൂടിയ ആ പ്ലോട്ട് മേടിച്ചിട്ട് നിങ്ങളത് റീസെൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കപ്പോൾ കൂടുതൽ പണം കിട്ടും. പക്ഷേ നമ്മൾ സിംഗിളായിരിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് അത്രയും എഫേർട്ട് എടുക്കാൻ പറ്റുമോ, അത്രയും റിസ്ക് ഫാക്ടർ നമ്മളെ കൊണ്ട് പറ്റുമോ, അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ എന്നെ കൊണ്ടത് പറ്റത്തില്ല. പിന്നെ റീസെൽ എന്നൊരു പേർപ്പസിനല്ല ഞാൻ മേടിക്കുന്നത്, സ്വന്തമായിട്ട് വീട് വെച്ച് മാറാൻ വേണ്ടിയാണ് ഞാൻ മേടിക്കുന്നത്. അങ്ങനെ ഇരിക്കെ എൻ്റെ ബഡ്ജറ്റിനൊത്തൊരു പ്ലാൻ വന്നു.
അന്നേരം എനിക്ക് അതിനാവശ്യമായ എത്ര എത്ര പവൻ്റെ സ്വർണം ആ ഒരു റേറ്റ് ആണല്ലോ നമ്മുടെ ആ ഒരു മാർക്കറ്റ് വാല്യൂ ആ ദിവസത്തെ, അത് വെച്ച് കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത്ര മാത്രം സ്വർണം ഞാൻ എടുത്ത് വെച്ച് വിറ്റ് ആ ഒരു ആ സ്ഥലം വാങ്ങി. ആ ഒരു സമയത്ത് നമ്മൾ മേജർ ഒരു ചാലഞ്ച് എന്ന് പറയുമ്പം നമ്മുടെ ചുറ്റുമുള്ളവർ പറയും ചിലപ്പം ഫുൾ സ്വർണം എടുത്ത് വിൽക്കുക വിൽക്കുക വിൽക്കുന്നത്. ഒരിക്കലും അത് ചെയ്യരുത്. കാരണം ഡേ ബൈ ഡേ സ്വർണത്തിൻ്റെ വാല്യൂ കൂടുതൽ. ഓക്കെ, അപ്പോൾ ഇതൊരു ഒരു വർഷം കഴിഞ്ഞ് നമ്മൾ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇരട്ടി പൈസ കിട്ടും. അതുപോലെ ഇതുപോലെ ബിഗ് ഇൻവെസ്റ്റ്മെൻറ്റിന് ആവശ്യമായ സ്വർണം മാത്രം എടുക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ സിംഗിൾ പേഴ്സൺ ഒക്കെ ആണെങ്കിൽ നിങ്ങൾ നമുക്ക് ബോണസൊക്കെ കിട്ടത്തില്ലേ നമ്മൾ വർക്ക് ചെയ്യുമ്പം, അതൊക്കെ എടുത്ത് സ്വർണം വാങ്ങിച്ച് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുമെങ്കിൽ അത് ഞാൻ പറയാം, നമ്മുടെ ജീവിതത്തിൽ ഒരു എമർജൻസി സമയത്തിന് അതേ പ്രയോജനപ്പെടും. ചിലവർ പ്ലോട്ട് ഓപ്ഷൻ പറയും, പക്ഷെ നമുക്ക് എമർജൻസി ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ട് സെല്ല് ചെയ്യാൻ പറ്റത്തില്ല, വാല്യൂ കിട്ടത്തില്ല. അതൊരു സത്യമായിട്ടുള്ളൊരു ഫാക്റ്റാണ്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഗോൾഡായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ചെറിയ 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 എമൗണ്ട്സൊക്കെ സേവ് ചെയ്ത് നമുക്ക് മേടിക്കാൻ പറ്റുമെന്നേ. അത് കഴിഞ്ഞ് കുറേ വർഷം കഴിഞ്ഞ്, അതായത് എൻ്റെ ആറ് വർഷവും ഞാൻ എന്താ പറയുക, കുറച്ച് എമൗണ്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എഫ് ഡിയിലിട്ടു. എഫ് ഡിയിൽ നിന്ന് കിട്ടുന്ന ഇൻട്രസ്റ്റ് എടുത്ത് റെക്കറിങ്ങിലിട്ടു. റെക്കറിങ്ങിൽ നിന്ന് ഇൻട്രസ്റ്റ് ഇടുന്നതൊക്കെ ക്യുമുലേറ്റ് ചെയ്ത് ക്യുമുലേറ്റ് ചെയ്ത് ഞാൻ വെച്ചിരുന്നു. കാരണം എനിക്കറിയാം വീട് പണി വരുമ്പം നമ്മളൊരു പന്ത്രണ്ട് ലക്ഷമായിരുന്നു എൻ്റെ ഒരു ടാർഗറ്റ്, പക്ഷേ പതിനഞ്ച് ലക്ഷം രൂപ എനിക്ക് അവിടെ സ്പെൻഡായി. അത്തരം എക്സസീവ് എക്സ്പെൻസ് എപ്പോഴും വന്നിരിക്കും. അത് കഴിഞ്ഞ് വീട് പണി സമയത്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ച് ചീപ്പായിട്ടുള്ള സാധനം, അതായത് ക്വാളിറ്റി കോംപ്രമൈസ് ചെയ്യാതെ നമുക്ക് ഹോൾസെയിൽ ഡീലിങ്ങിനൊക്കെ കിട്ടുന്ന സാധനത്തിന് ഇങ്ങനെ സെർച്ച് ചെയ്തു സാവധാനം കണ്ടുപിടിച്ച് അതെല്ലാം ഒറ്റയ്ക്ക് നമുക്ക് ഗൂഗിളുണ്ട്, ഇപ്പോൾ കുറേ യൂട്യൂബ് ചാനൽസ് ഉണ്ട്, എവിടെയൊക്കെയാണ് സാധനങ്ങൾ അവൈലബിലിറ്റി. പിന്നെ നമുക്ക് എനിക്ക് അച്ഛനും കൂടെ ഉണ്ടായിരുന്നു ഹെൽപ്പ് ചെയ്യാൻ. അപ്പം അച്ഛനൊരുവിധം എല്ലാ കോണ്ടാക്ട്സും അറിയാമായിരുന്നു. പക്ഷെ നമ്മൾ ബഡ്ജറ്റ് നമ്മൾ തന്നെ ഫിക്സ് ചെയ്ത് കൊണ്ടുപോകണം. നൂറ് അഭിപ്രായങ്ങൾ വരും, നൂറ് മാർഗങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. അതിൽ നിന്നും വളരെ എക്കണോമിക്കലായിട്ടും സ്ട്രോങ് ആയിട്ടും നമ്മൾ അന്നേരം ഡിസിഷൻ എടുക്കണം. കാരണം നമ്മുടെ കയ്യിൽ നിന്നാണ് പൈസ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, നമുക്ക് വേറെ ആരും ഇല്ല തരാൻ. ഇത് ഈ രണ്ട് ഫാക്ടേഴ്സ് എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. എൻ്റെ ഒരു കേസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, എല്ലാവരുടെയും അങ്ങനെ വേണമെന്നില്ല. അങ്ങനെ അന്നേരം എൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ എൻ്റെ ബേസിക് റിക്വയർമെൻറ്റ് എനിക്ക് സാറ്റിസ്ഫൈ ചെയ്യണം. ഞാനുണ്ട്, മോളുണ്ട്, ഞങ്ങൾക്ക് രണ്ട് റൂം വേണം, അത് അറ്റാച്ച്ഡ് ബാത്റൂം ആയിരിക്കണം. ഒരു ഇപ്പോൾ ഫുള്ളി എനിക്ക് ഓപ്പൺ കിച്ചൺ എൻ്റെ ഒരു സാമ്പത്തികം അനുസരിച്ച് എനിക്ക് പറ്റത്തില്ല, ആ പില്ലറൊക്കെ എക്സ്ട്രാ നമുക്ക് വേണ്ടി വരും കിട്ടി. അപ്പം സെമി സെമി ഓപ്പൺ കിച്ചൺ അതാകുമ്പം കുഴപ്പമില്ല, നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് വരും. ഇപ്പം നിങ്ങൾ എൻ്റെ വീട് കണ്ടിട്ടില്ലേ, അതേപോലെ അതാകുമ്പോൾ എനിക്ക് മോളുടെ കാര്യവും വീട്ടിലൊരു ഗസ്റ്റ് വരുമെങ്കിൽ അവരെയും എല്ലാം എനിക്ക് നോക്കാൻ പറ്റും. പക്ഷെ എനിക്കത് വലിയൊരു അനുഗ്രഹം കേട്ടോ. ഇപ്പം പണിക്കാരൊക്കെ നിൽക്കുന്ന സമയത്ത് അവരുടെ അവരുടെ മൊമെൻറ്റ്സ് ആണെങ്കിലും നമുക്കൊരു നമുക്കറിയാൻ പറ്റും എങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനത്തെ പ്ലാൻസൊക്കെ പെർഫെക്റ്റായിട്ട് വേണം. പിന്നെ അത്യാവശ്യം നമ്മളെല്ലാവരോടും ഒരു നല്ലൊരു നെറ്റ്വർക്കിങ്ങും ഒരു റിലേഷൻഷിപ്പും മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക, ആരെയും വെറുപ്പിക്കാതിരിക്കുക. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വിചാരിച്ചാൽ നമ്മൾ ഇൻഷുറൻസ് എടുക്കുക. നമുക്ക് ഹെൽത്ത് റിലേറ്റഡ് കാര്യങ്ങളിലാണ് എപ്പോഴും പൈസ കൂടുതൽ വേണ്ടത്. അപ്പം നിങ്ങളുടെ ബഡ്ജറ്റിന് അനുസരിച്ച് ഒരു ഇൻഷുറൻസ് എടുത്തിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലൊരു കാര്യം കേട്ടോ. ഇപ്പം നമ്മൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഇ എസ് I കാണും, പി എഫ് കാണും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പിന്നെ ഓരോ ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാൻസിന്, അതായത് നമ്മുടെ കുട്ടികൾക്ക് ഇപ്പോൾ ഉള്ള കാര്യമല്ല ഫ്യൂച്ചറിലേക്ക്. ഇപ്പം ഞാൻ സാത്തിക്കുട്ടിയുടെ പേരിൽ പിന്നെ സുകന്യ സമൃദ്ധി ചേർന്നിട്ടുണ്ട്. ഞാൻ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ തന്നെ എനിക്ക് ഒരു പെൻഷൻ പ്ലാനുണ്ട്. ഇപ്പം കുറച്ചൊരു ഫിനാൻഷ്യൽ ടൈറ്റാണ് ഞാൻ. കാരണം എന്ന് വിചാരിച്ചാൽ എനിക്ക് വീടിൻ്റെ ഒരു കുറച്ചൊരു ലോണുണ്ട്. വീടിൻ്റെ കുറച്ച്, അതായത് വീട് പണി തീർക്കാൻ വേണ്ടി എനിക്കൊരു പൈസ പോലും കടം വന്നിട്ടില്ലായിരുന്നു. പക്ഷെ അതിന് ശേഷം നമ്മൾ ഷീറ്റടിച്ചു, കുറച്ച് വർക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ലോണ് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കതിൽ ഇൻട്രസ്റ്റ് കുറവായിട്ടുള്ള ലോണാണ് കേട്ടോ. അപ്പം അത് പ്ലസ് ഇപ്പം ഗേറ്റ് വെച്ചിട്ടുണ്ട്, ചുറ്റുമതിലടിച്ചിട്ടുണ്ട്, അങ്ങനത്തെ ഷെഡ് കെട്ടുന്നുണ്ട്. അപ്പം അങ്ങനത്തെ കാര്യത്തിനും ഇപ്പം കുറച്ചൊരു എമൗണ്ടും കൂടെ അത്യാവശ്യം എനിക്ക് ചെയ്യേണ്ട ആവശ്യകത ഇപ്പം വന്നുകൊണ്ട് തന്നെ ഞാൻ അത് ചെയ്യാൻ വേണ്ടി കുറച്ചൊരു ഗോൾഡ് എല്ലാം കൂടെ എടുത്ത് പണയം വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ലോണിൻ്റെ ഒരു ഇതും എനിക്കുണ്ട്. അപ്പം ഇതെന്ന് വിചാരിച്ചാൽ എൻ്റെ സാലറിയിൽ നിന്ന് കറക്റ്റ് എൻ്റെ സാത്തിക്കുട്ടിയുടെയും ചിലവ് കഴിഞ്ഞിട്ടുള്ള എല്ലാ എമൗണ്ടും കൊണ്ട് ഞാനിതെല്ലാം റീപേയ്മെൻറ്റ് ഒരു രണ്ട് വർഷത്തിനുള്ളിൽ തീർക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മളെപ്പോഴും ഒരു സിംഗിൾ സോഴ്സ് ഓഫ് ഇൻകം മാത്രമല്ല, ഡബിൾ സോഴ്സ് ഓഫ് ഇൻകം കണ്ടുപിടിച്ചിരിക്കണം. നമ്മുടെ ഹോബീസ് വെച്ച് ഇപ്പോൾ എനിക്ക് യൂട്യൂബ് യൂട്യൂബിൽ നിന്ന് എനിക്ക് വലിയ വരുമാനം ഇല്ലെങ്കിൽ പോലും ഞാൻ ഇനി അത് അപ് ടു ഡേറ്റ് ആക്കി അതിനകത്തും കൂടെ കുറച്ചൊരു ഏർണിങ്സ് കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ ഒരു ഇൻകം, സോഴ്സ് ഓഫ് ഇൻകം എപ്പോഴും കൂട്ടിക്കൊണ്ടിരിക്കണം. പിന്നെ നിങ്ങൾ ഹൗസ് വൈഫ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സ്വന്തമായിട്ടൊരു അക്കൗണ്ട് തുടങ്ങുക. നിങ്ങൾക്ക് കിട്ടുന്ന കാശെല്ലാം അതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുക. അതെന്തുകൊണ്ടെന്ന് വിചാരിച്ചാൽ നമ്മൾ എല്ലാ എല്ലാ ആവശ്യങ്ങൾക്കും നമ്മൾ ഓരോരുത്തരെ മുമ്പിൽ ചെന്ന് കൈ നീട്ടേണ്ട ആവശ്യമില്ല. അപ്പം നമ്മുടേതായ കുറച്ച് ഒരു സീക്രട്ട് സേവിങ്സ് വളരെ നല്ലതാണ്. പിന്നെ മെയിൻ ഒരു ഫാക്ടർ എന്ന് വിചാരിച്ചാൽ നിങ്ങളുടെ ഒരു സോഴ്സ് ഓഫ് ഇൻകമും നിങ്ങളുടെ ഒരു പെർഫെക്റ്റ് എക്സ്പെൻഡിച്ചറും എല്ലാം അങ്ങ് എല്ലാവരോടും തുറന്നൊന്നും പറയരുത്. കുറേയൊക്കെ നമ്മൾ ഹൈഡ് ചെയ്ത് വെക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പല പല പ്രശ്നങ്ങളും നേരിടണം. എസ്പെഷ്യലി എനിക്ക് അവിടെ ഇത്ര സമ്പാദ്യമുണ്ട്, ഇങ്ങനെ ഇത്ര സമ്പാദ്യമുണ്ട്, അതൊന്നും വേണ്ട. നിങ്ങളുടെ ആ ഒരു സോഴ്സ് ഓഫ് ഇൻകം സീക്രട്ടായിരിക്കണം. അതുപോലെ തന്നെ എമർജൻസി ഫണ്ടെന്ന് പറഞ്ഞ് നമ്മൾ കുറച്ച് ഫണ്ടെടുത്ത് മാറ്റി വെച്ചേക്കണം. അതായത് നമുക്ക് ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടി വെച്ചേക്കണം. ഒരു ഹോസ്പിറ്റൽ ആവശ്യത്തിനോ എന്തിനോ വേണ്ടി ആരുടെയും മുമ്പിൽ ചെന്ന് കൈ നീട്ടരുത്. എല്ലാം ഈ ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്സിനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉടനെ എടുക്കാൻ പറ്റത്തില്ല. അതിനേക്കാളും വളരെ പ്രധാനപ്പെട്ട ഒരു സേവിങ് മാർഗം ഞാൻ പറയാം. നമ്മൾ ഗൂഗിൾ പേ വഴി ഓരോന്നും അയക്കത്തില്ലേ, ആ ഒരു പരിപാടി മാക്സിമം കുറയ്ക്കണം. കാരണം നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് ഒരു പേ ചെയ്യുമ്പം അതിൻ്റെ ഒരു നമുക്കറിയാം, നമ്മൾ പെയിൻ ഓഫ് പേ അവിടെ വരും. പക്ഷേ നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഉപകരണം വഴി പേ ചെയ്യുമ്പം നമുക്കത് സിമ്പിളായിട്ട് കാശ് പോകുന്നത് ശരിക്കും പറഞ്ഞാൽ അറിയത്തതേ ഇല്ല. അപ്പം ആ ഒരു യൂസേജ് മാക്സിമം നിങ്ങൾ കുറയ്ക്കുക. മാക്സിമം അങ്ങനത്തെ യൂസേജും പേയ്മെൻറ്റ് പേയ്മെൻറ്റ് ടെൻഡൻസി അതുപോലെ ഷോപ്പോ മീനിയൊക്കെ കുറച്ച് നമ്മൾ തന്നെ ഒരു മാസം ഒരു അഞ്ഞൂറ് തൊട്ട് ആയിരം രൂപ വരെ സേവ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു സമ്പന്ന തന്നെ ആവുമെന്ന് ഞാൻ ഞാൻ ഉറപ്പിച്ച് പറയുന്നു. അന്നേരം നമ്മൾ വിചാരിക്കും ആയിരം രൂപയായിരിക്കും അഞ്ഞൂറ് രൂപയായിരിക്കും സേവിങ്സ് എന്ന്. ഒരു ജോലി ചെയ്യുന്ന ഒരാൾക്ക് അതിൽ കൂടുതൽ സേവിങ്സ് നമ്മൾ വിചാരിച്ചാൽ ആ നേടിയെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ പോലും ട്യൂഷൻ എടുക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ കാര്യത്തിലൊക്കെ ഫോക്കസ് ചെയ്യാം. അങ്ങനെ പല പല കാര്യങ്ങളുമുണ്ട്. അപ്പം നിങ്ങൾ അതിലൊക്കെ കൂടി നിങ്ങൾ എൻജോയ് ചെയ്ത് തന്നെ എൻജോയ് ചെയ്ത് തന്നെ നിങ്ങൾ ഓരോ കാര്യങ്ങളും നമ്മൾ സേവ് ചെയ്യുക. ഇനി ഞാൻ എൻ്റെ ഷോപ്പിങ്ങിൽ പൈസ സേവ് ചെയ്യുന്ന കുറച്ച് ടിപ്പും കൂടെ പറഞ്ഞുതരാം. നമ്മൾ ഇപ്പോൾ കുളിക്കുന്ന സോപ്പ് മേടിക്കുന്ന അതിൻ്റെ ഓഫർ പാക്കറ്റില്ലേ, അത് മേടിക്കുക. കാരണം എന്ന് വിചാരിച്ചാൽ ഈ കുളിക്കുന്ന സോപ്പൊക്കെ എന്ന് വിചാരിച്ചാൽ നമ്മൾ വൺ ടൈം യൂസ് ചെയ്യുന്നതല്ലല്ലോ, നമുക്ക് വേണ്ടേ. അപ്പോൾ ഓഫേഴ്സിന് മേടിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ ഒരു സേവിങ് ഉണ്ട്. അതുകൊണ്ട് പിന്നെ ഷാംപൂസ് മേടിക്കാൻ നേരം ഷാമ്പു ഞാൻ കൂടുതൽ കൊച്ചു സാഷെ ഷാമ്പൂസ് ഇല്ലേ, അതാണ് യൂസ് ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പം ബോട്ടിൽ ഷാമ്പു മേടിക്കുമ്പം ഒത്തിരി പൈസ എനിക്ക് സ്പെൻഡ് ആവുന്നുണ്ട്. അതേസമയം സാഷേസ് മേടിക്കുമ്പം സെയിം കാര്യം തന്നെ എനിക്ക് സാറ്റിസ്ഫൈ സാറ്റിസ്ഫൈ ചെയ്യാനുണ്ട്. അതായത് യൂസേജ് സെയിം ആണ്. എല്ലാ ആഴ്ച എനിക്ക് തല തേച്ച് കഴുകണം, അത് നടക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഈ ബോട്ടിൽ ഷാമ്പു മേടിക്കുന്ന അത്രയും പൈസ എനിക്ക് സ്പെൻഡ് ആവുന്നില്ല. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങളും ഇവാലുവേറ്റ് ചെയ്യുക. അപ്പം നമ്മൾ ഫ്രൂട്ട്സ് മേടിക്കുന്നത് എപ്പോഴും സീസൺ സീസണിൽ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന ഫ്രൂട്ട്സ് മേടിക്കുക. വെജിറ്റബിൾസ് ആണെങ്കിൽ പോലും നമ്മുടെ പിള്ളേർ കഴിക്കുന്ന വെജിറ്റബിൾസ് നോക്കി മേടിക്കുകയാണെങ്കിൽ നമുക്ക് അവിടെയും സേവിങ്സ് വെക്കും. വിഷുവിൻ്റെ സമയത്ത് ആരോ പറഞ്ഞിരുന്നു, ചേച്ചി സദ്യയും കൂടെ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. പക്ഷേ ഞാൻ അതൊരു ബഡ്ജറ്ററി ഒരു മൂമെൻറ്റ് തന്നെയാണ്. കാരണം സദ്യ ഇപ്പം നമ്മൾ അവൾക്ക് ഫുൾ ഒരു പ ഒരു ഏഴെട്ട് കൂട്ടം കറികൾ വേണം. ഞാനത് വേടി വെക്കുവാണെങ്കിൽ എത്രത്തോളം എനിക്ക് സ്പെൻഡാവും. എങ്കിൽ അത്രയും വെച്ചിട്ട് ഞങ്ങൾ കഴിക്കുവാണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് യാതൊരുവിധ മാറ്ററുമില്ല. ഞങ്ങളത് കഴിക്കില്ലെന്നേ, ആ ഒരു നേരെ ഞങ്ങൾ കഴിക്കത്തുള്ളൂ. ബാക്കി ഇത്രയും വേസ്റ്റാണ്. ഞാൻ ഓണത്തിനൊക്കെ വെച്ചിട്ട് അങ്ങനെ വേസ്റ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെ വെറുതെ കളയേണ്ട ആവശ്യമില്ല. അതാണ് ഞങ്ങൾ ഹോട്ടലിലോട്ട് പോകാനുള്ള ഓപ്ഷൻ വെച്ചിരുന്നത് ആ വിഷുവിൻ്റെ സമയത്ത്. അങ്ങനെ നമ്മൾ കുറച്ച് ചിന്തിച്ച് അത് നമ്മൾ ഈ കുടുംബത്തിലെ ചിലവ് നോക്കി നടത്തി വരുമ്പം നമ്മൾ ഒബ്വിയസ്ലി നമ്മളിങ്ങനെയൊക്കെ ചിന്തിച്ച് ഓട്ടോമാറ്റിക്കലി ചെയ്യും. നമ്മുടെ എക്സ്പീരിയൻസാണ് നമ്മുടെ ബെസ്റ്റ് ടീച്ചർ എന്ന് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫിനാൻഷ്യൽ, അത് കൊച്ചു കൊച്ചു കാര്യം തൊട്ട് വലിയ വലിയ കാര്യം വരെ എങ്ങനെ മേടിച്ച് കഴിഞ്ഞാൽ എനിക്ക് എത്ര രൂപ സേവ് ചെയ്യാം ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.